ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാ ഫാമിലി ഗ്രൂപ്പിലേക്കും നിങ്ങൾ അയച്ചു കൊടുക്കുക പ്രത്യേകിച്ച് ഫാമിലി ഗ്രൂപ്പ് എന്ന് പറയാൻ കാരണം എല്ലാവർക്കും ഉപകാരപ്പെടും നിങ്ങൾക്കും ഈ വീഡിയോ അയച്ചു കൊടുത്താൽ നിങ്ങളുടെ മരണശേഷം നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്തായാലും ഈ വീഡിയോ വേസ്റ്റ് ആവില്ല പറഞ്ഞു വരുന്നത് ഒരുപാട് വർഷത്തിന് ശേഷം ഒരാൾ അവന്റെ ഉപ്പാന്റെ കബറിലേക്ക് അടുത്തേക്ക് തിയറത്തിന് ഒരുപാട് വർഷത്തിന് ശേഷം പോയാണ് അങ്ങനെ പോയി അവിടെ ഇങ്ങനെ ധ്യാർഥ ചെയ്യുമ്പോൾ വേറെ ഒരു ഉപ്പയും മകനും ആ ഖബർസ്ഥാനിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടുവരുന്നു അപ്പോൾ ഒരു ഖബർ അവിടെ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആ മകന് ഉപ്പയോട് ചോദിക്കുന്നുണ്ട് ഉപ്പ അല്ല ഈ ഇങ്ങനെ ഇത്രയും ഈ ഒരാഴത്തിൽ മണ്ണിട്ട് മൂടിയാല് ആ മരിച്ചയാൾക്ക് ശ്വാസം കിട്ടും മൂടിയാല് എന്ന് മകൻ ഉപ്പയോട് ചോദിക്കുമ്പോൾ ഉപ്പ പറഞ്ഞു മകനോട് മോനെ നീ മരിച്ചാലൂടെ മകന് അയാൾക്ക് വേണ്ടി ദ്വാ ചെയ്താൽ ശ്വാസം കിട്ടും അതുപോലെ തന്നെ സ്വർഗവും കിട്ടും എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് പറഞ്ഞു കൊടുക്കുകയാണ് അപ്പം ഇത് ഈ ശ്രദ്ധ ഈ ചെയ്യുന്ന മനുഷ്യന് ശ്രദ്ധിച്ചു എന്നിട്ട് പൊട്ടി കരയാൻ തുടങ്ങി അയാൻ തുടങ്ങി എന്നിട്ട് അയാൾ ഉപ്പയോട് ഇങ്ങനെ പറയാണ് ഉപ്പാ ഈ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല ഞാൻ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നല്ലോ എപ്പോഴും എൻ്റെ ഉപ്പാക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നല്ലോ എന്ന് പറഞ്ഞ് അയാൾ പൊട്ടി കരയുകയാണ് അവരുടെ അടുത്ത് വെച്ചിട്ട് ഇതിൽ നിന്നൊരു പാഠം നമുക്കുണ്ട് എന്തെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പൈസ ഉണ്ടാക്കും െ ഒരുപാട് എഞ്ചിനീയറിംഗ് ഡോക്ടറൊക്കെ പഠിപ്പിച്ച് നമ്മളെ ഉപ്പമാർ പഠിപ്പിച്ചതാണ് കഷ്ടപ്പെട്ട് അധ്വാനപ്പെട്ട് അവരുടെ ചോര ചോരനീരാക്കി നമ്മളെ പഠിപ്പിച്ച് അവസാനം ഉപ്പ ഉമ്മമാർ മരണപ്പെട്ടു പോകുന്നു നമുക്ക് അവരുടെ ചിന്തയില്ല ഒരാഴ്ച രണ്ടാഴ്ച ചിന്ത പിന്നെ നമ്മളുടെ ലോകത്ത് നമ്മളിങ്ങനെ പാറി പറക്കാൻ നിസ്കാരമില്ല ഖുർആാനില്ല പക്ഷേ ഉപ്പമാർ ആഗ്രഹിക്കുന്നത് എൻ്റെ മകൻ്റെ പ്രാർത്ഥന അതേ കബറാളികൾ റസൂൾ അല്ലാഹിസ്വല്ലാ അലൈസ് വല്ല തങ്ങൾ പറയുന്നു ഒരു കബറാളികളുടെ അവസ്ഥ എന്തെന്ന് വെച്ചാൽ നടു കടലിൽ മുങ്ങുന്ന ഒരു മനുഷ്യൻ കൈനീട്ടി രചിക്കുന്നത് പോലെയാണ് പോരാളികളുടെ അവസ്ഥ എന്ന് ഒരു നടു കടൽ മുങ്ങുന്ന ഒരു തൻ്റെ കൈ മുകളിൽ കാണുമ്പോൾ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ രക്ഷപ്പെടും എന്ന് അയാൾ കൈ ആഗ്രഹിച്ചിട്ടല്ലിക്കുന്നത് അതേപോലെ കിട്ടേണ്ട ആ ഒരു രക്ഷ എന്തെന്ന് പറയോ മക്കളുടെ പ്രാർത്ഥന അതല്ലാതെ ഒന്നും അവർക്ക് കിട്ടില്ല അപ്പം മക്കളുടെ പ്രാർത്ഥന കിട്ടണമെങ്കിൽ ആ പ്രാർത്ഥന കിട്ടണ ആദ്യം മക്കൾ എന്ത് ചെയ്യണം സ്വാലഹീങ്ങളാവണം അഞ്ചു വക്ത കൃത്യമായി അനുസ്കരിക്കുന്നവരാണം അഞ്ചു വക്തിലും ഉപ്പ ഉമ്മമാർക്ക് പ്രാർത്ഥിക്കുന്നവരാവണം അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഉറപ്പ് പ്പായിട്ടും നിന്റെ ഉപ്പ് നിസ്കരിച്ചിട്ടില്ലെങ്കിൽ നിന്റെ ഉപ്പേന് വലിയ സ്വലീഹ്യങ്ങൾ അല്ലെങ്കിലും ഉമ്ര ചെയ്തിട്ടില്ല അജ്ജ് ചെയ്തിട്ടില്ലെങ്കിലും നിന്റെ പ്രാർത്ഥന കൊണ്ട് മാത്രം ആ ഉപ്പാക്ക് ഖബറിൽ രക്ഷയുണ്ട് സ്വർഗമുണ്ട് അവർക്ക് ധറജകൾ ഉയർത്തി ഒള്ള കൊടുക്കും പക്ഷേ വളരെ വിഷമമുള്ള കാര്യം എന്ന് വെച്ചാൽ മരണപ്പെട്ടു പോയ ഒരുപാട് ഉപ്പ ഉമ്മമാർ ഖബറിൽ ഇപ്പോഴും കരഞ്ഞിരിക്കുകയാണ് ഒരു മക്കള് തിരിഞ്ഞു നോക്കാതെ പ്രാർത്ഥിക്കാതെ സോഷ്യൽ മീഡിയക്ക് അഡിക്ഷൻ ആയിട്ട് എല്ലാ ദിവസവും സോഷ്യൽ മീഡിയ നോക്കുന്നു പള്ളിക്ക് നിസ്കരിക്കാൻ പോകുന്നില്ല വലുതാക്കി നല്ല ഉയരങ്ങളിലേക്ക് എത്തിച്ച ഉപ്പമാർക്ക് ഒരു പ്രാർത്ഥന പോലും ഇല്ല ഉപ്പമാർക്ക് വേണ്ടിയിട്ട് ഒരു പോലും ഇല്ല ദുനിയാവിൻ്റെ പിറകെ പോവുകയാണ് ആ ഉപ്പ ഉമ്മമാർ എത്ര വിഷമത്തിലുണ്ടാകും ഈ ദുനിയവിൽ നമ്മൾ ഉപ്പ ഉമ്മമാർക്ക് കൊടുക്കാൻ വെച്ചിൽ വെച്ചിട്ട് ഏറ്റവും വിലയേറിയ സമ്മാനം അത് അവരുടെ മരണശേഷമുള്ള അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ് അള്ളാഹുവി എൻ്റെ ഉപ്പാക്ക് അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ എൻ്റെ ഉപ്പാക്കും ഉമ്മക്ക് അള്ളാഹുവി നീ മഹഫിറത്ത് നൽകണേ നീ കബറിടം വിശാലമാക്കണേ ജീവിതം സ്വർഗത്തിലാക്കണേ അവർക്ക് നീ സ്വർഗം നൽകണേ അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കണേ അവർക്ക് നീ ധരജ കൊടുത്തു കൊടുക്കണേ എന്ത് വലിയ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ റബ്ബെ എൻ്റെ ഉപ്പമ്മമാർ എന്നെ പോറ്റി വലുതാക്കിയ എനിക്ക് നിഷ്കരിക്കാൻ പഠിപ്പിച്ച ഈ പള്ളിയിലേക്ക് വരാൻ തൗഫിക നൽകാൻ എന്നെ പോറ്റി വളർത്തിയ എൻ്റെ ഉമ്മ ഉപ്പി പുറത്തു കൊടുക്കണം എന്നും ഇങ്ങനെ പ്രാർത്ഥിക്കുക പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക അതൊരിക്കലും നഷ്ടമാകില്ല മരണപ്പെട്ട ശേഷം ഒരാൾക്ക് മൂന്ന് കാര്യങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ ബാക്കിയെല്ലാം പോകുമെന്ന് റസൂർ പറഞ്ഞതിൽ ഒന്നാമത്തേതാണ് മക്കളുടെ പ്രാർത്ഥന സ്വാലിഹീങ്ങളായ മക്കളുടെ പ്രാർത്ഥന അതെന്തായാലും കിട്ടും രണ്ടാമത്തേത് ജാരിയായ സ്വതക്ക ജീവിതത്തിൽ നിങ്ങൾ സ്വതക്ക അതായത് നിലനിൽക്കുന്ന സ്വതക്ക ആയിരിക്കില്ലെങ്കിലും െങ്കിലും നിങ്ങൾ കിണർ കുഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ വെള്ളം കൊടുക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് കബറിൽ പ്രതിഫലം കിട്ടും ഒരു ദീനി സ്ഥാപനത്തിന് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ദീനി സ്ഥാപനം നിലനിൽക്കുന്നത് വരെ അതിൻ്റെ പ്രതിഫലം അങ്ങനെ ജാരിയായി തുടർന്നുകൊണ്ടിരിക്കുന്ന സ്വതക്ക മൂന്നാമത്തേത് നിങ്ങൾ പ്രചരിപ്പിക്കുന്ന ഇൽപ് ഒരു നല്ല കാര്യം നിങ്ങൾ പഠിച്ചു അതിനെ പ്രചരിപ്പിക്കുന്നു ഇപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ പഠിക്കുകയാണ് നിങ്ങൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു ആരൊക്കെ ഇത് കണ്ട് അവരുടെ ഉപ്പ ഉമ്മമാക്കി പ്രാർത്ഥിക്കുന്നു അല്ലെങ്കിൽ ദ ചെയ്യുന്നു നിഷ്കരിക്കാൻ തുടങ്ങുന്നുണ്ട് അതിന്റെ പ്രതിഫലം നിങ്ങൾ മരണപ്പെട്ടാലും നിങ്ങളുടെ കബറിലേക്ക് വരും അപ്പം നല്ല അറിവ് ഷെയർ ചെയ്ത് ാലും അത് ഈ മൂന്ന് കാര്യങ്ങൾ ഒഴികെ ഒന്നും നിങ്ങൾ ഖബറിലേക്ക് കിട്ടില്ല അപ്പം മക്കള് തീർച്ചയായിട്ടും ഉമ്മ ഉപ്പ ഉപ്പമാർ വസിയത്ത് ചെയ്യണം റബ്ബെ വസിയത്ത് ചെയ്യാൻ ഞാൻ മരണപ്പെട്ടാൽ മോനെ എനിക്ക് വേണ്ടി പ്രാർത്ഥി അതെന്തായാലും വസിയത്ത് മക്കള് മറക്കില്ല ഒരിക്കലും ഉമ്മ ഉപ്പമാർ കൊടുത്ത വസിയത്ത് മക്കള് അതിൽ മറക്കില്ല അപ്പൊ എന്തായാലും അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കും അങ്ങനെ പറയാ നിങ്ങൾ തീർച്ചയായിട്ടും ഉമ്മ ഉപ്പമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ഇന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നാളെ നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാകും ഇൻഷാല്ല എല്ലാവരും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക ഇന്ന് മുതൽ അഞ്ചു വത്ത് കൃത്യമായി നിഷ്കരിക്കാൻ തുടങ്ങുക ഉമ്മ ഉപ്പമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അതേപോലെ നമ്മളുടെ ഉമ്മ ഉപ്പാർ അള്ളാഹുവിനോട് ചോദിക്കുമ്പത്രേ അള്ളാഹു എനിക്ക് സ്വർഗത്തിൽ നല്ല ധരജ കിട്ടുന്നുണ്ടല്ലോ സ്വർഗ്ഗത്തിൽ നല്ല സ്ഥാനം കിട്ടുന്നുണ്ടല്ലോ ഞാൻ ഞാനിതിന് മാത്രമേ ഒരു അമലും ചെയ്തിട്ടില്ല ഇത് എങ്ങനെയാണ് എന്ന് നാളെ മാതാപിതാക്കൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു പറയുമത്രേ നിൻ്റെ സ്വാലിഹീങ്ങളായ മക്കൾ നിങ്ങൾക്ക് വേണ്ടി ും പ്രാർത്ഥിക്കുന്നു മകുഫുറത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ പേരിൽ സ്വതക്ക കൊടുക്കുന്നുണ്ട് നിങ്ങളുടെ പേരിൽ പള്ളി കെട്ടിച്ച് കൊടുക്കുന്നുണ്ട് അതിൻ്റെ പ്രതിഫലമാണ് ഇത് നിങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അവർ നല്ല സ്വലഹീനായ പ്രവർത്തനം ചെയ്യുന്നുണ്ട് നിങ്ങളുടെ പേരിൽ നല്ല സ്വതക്ക എല്ലാം കൊടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ മക്കൾ ഓർക്കുക നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഫിലിമിന് കൊണ്ടുപോകുക അല്ലെങ്കിൽ പാർട്ടി ഗാനമേള നടത്തുന്നതല്ല ചെയ്യേണ്ടത് പൈസ ഉണ്ടെങ്കിൽ ഉമ്മ മരണപ്പെട്ടു പോയ ഉമ്മ ഉമ്മപ്പന്മാർക്ക് ഉമ്മമാരുടെ പേരിൽ സ്വതക്ക കൊടുക്കുക ദാനം കൊടുക്കുക അവരുടെ പേരിൽ പള്ളി കെട്ടിച്ച് കൊടുക്കുക അല്ലെങ്കിൽ അതൊന്നും പൈസ ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടി െന്നും പ്രാർത്ഥിച്ചാൽ തന്നെ നിങ്ങളുടെ ഉമ്മ ഉപ്പമാർക്ക് ഉപ്പാർക്ക് അതിനുള്ള സ്ഥാനം സ്വർഗത്തിൽ കൊടുക്കും ഇതൊക്കെ മനസ്സിലാക്കുക ഇങ്ങനത്തെ വീഡിയോ ആണ് ഷെയർ ചെയ്യേണ്ടത് ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത് ഇൻഷാ ഇൻഷാല്